കാരശ്ശേരി, ഇത് ഇന്നാണ് കേട്ടോ ഒരു ഒരു പോലീസ് അനക്കം ഉണ്ടാകുന്നു, മുഖ്യമന്ത്രി ഇടപെടലൊക്കെ ഇന്നാണ്. എപ്പോഴാണ് അത്? നമ്മുടെ എം ജി പ്രതീഷിന്റെ വാർത്തയെ തുടർന്ന് ആ വാർത്ത എങ്ങനെ കത്തി കേരളത്തിൽ സജീവ ചർച്ചാ വിഷയമാകുമ്പോഴാണ് പോലീസ് അങ്ങനെ അങ്ങനെ ഉണർന്നങ്ങ് എഴുന്നേക്കുന്നത്. എം എൻ കാരശ്ശേരി, ഈ ദിവസം ഇത്രയും ദിവസമായിട്ടും പ്രധാന പ്രതി പിടിയിലാവുന്നത് ഇന്നാണെങ്കിൽ, ഈ ഹോസ്റ്റലിലെ പത്ത് നൂറ്റി നൂറ്റി മുപ്പത് കുട്ടികളിൽ ഒരാൾക്ക് പോലും പുറത്തു മിണ്ടാൻ ധൈര്യമില്ലെങ്കിൽ, ആ കോളേജിലെ അവൻ്റെ ക്യാമ്പസിലെ അവൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് മിണ്ടാൻ ധൈര്യമില്ലെങ്കിൽ, അധ്യാപകർക്ക് മിണ്ടാൻ ധൈര്യമില്ലെങ്കിൽ, ആ പേടി ഫാക്ടറായി നിൽക്കുന്നത് സംഘടനാബലമാണ്. Shri M N Karassery.
Hashmi, ഞാൻ ആദ്യം ഈ വാർത്ത അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ പുറത്തു കൊണ്ടുവന്ന നിങ്ങളുടെ ട്വൻറ്റി ഫോർ News എന്നുള്ള ചാനലിനെ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും വേണ്ടി അനുമോദിക്കുന്നു. പിന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഐൻസ്റ്റൈൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. ലോകം നശിക്കുക അധർമ്മചാരികൾ കാണിക്കുന്ന അധർമ്മം കൊണ്ടല്ല, ആ അധർമ്മം കണ്ട് മിണ്ടാതിരിക്കുന്ന മറ്റുള്ളവരുടെ മൗനം കൊണ്ടാണ്. ഈ നിർഭാഗ്യവാനായ സിദ്ധാർത്ഥ് എന്ന കുട്ടിയുടെ സഹപാഠികൾ, അയാളുടെ ഹോസ്റ്റൽ മേറ്റ്സ്, അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ ജീവനക്കാർ, ഇവരൊക്കെ അക്രമം കണ്ട് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത് എങ്ങനെ, എന്തിനാണ് ഇവർ പഠിക്കുന്നത്? എനിക്കിത് വളരെ ലജ്ജ തോന്നുന്നു. കാരണം മുപ്പത്തിനാല് കൊല്ലം അധ്യാപകനായിരുന്ന ഒരാളാണ് ഞാൻ. ക്യാമ്പസിൽ കുട്ടികൾ തമ്മിൽ തർക്കമുണ്ടാവും, അക്രമം ഉണ്ടാവും, അവർ ചെറിയ പ്രായമാണ്, അത് ഒരു ന്യായം ഉണ്ടായിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ അക്രമം ലോകത്തുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ എല്ലാവരും അത് മൗനമായി അത് അനുവദിക്കുക, മിണ്ടാതിരിക്കുക, കണ്ടില്ല എന്നടിക്കുക, എന്നിട്ട് പിന്നെ ഈ തരം ആളുകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന മാതിരി അധ്യാപകരും കോളേജ് അധികാരികളും പെരുമാറുക, ക്യാമ്പസ് മുഴുവൻ അതിൻ്റെ കൂടെ മൗനം കൊണ്ട് അതിൻ്റെ കൂടെ നിൽക്കുക, എന്ത് വിചിത്രമാണ്. അപ്പോൾ ഇത്രയധികം നവമാധ്യമങ്ങൾ, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോൺ, എല്ലാവർക്കും വാട്സപ്പിലും ഫേസ്ബുക്കിലും അക്കൗണ്ട്, അതൊരു മിനിറ്റ് കൊണ്ട് പുറം ലോകത്തെത്തിക്കാൻ ആർക്കും സാധിക്കും. അതിനൊരു ചാനൽ വേണ്ട, അത് അവിടുത്തെ ഒരു വിദ്യാർത്ഥി മതി. അപ്പോൾ ഇത്ര ഭീരുക്കളായിപ്പോയി നമ്മുടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. പിന്നെ എന്തിനാണ് വിദ്യാർത്ഥി യൂണിയൻ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്ത്യയിലെ വിദ്യാർത്ഥി യൂണിയൻ ഗാന്ധി ജനിക്കുന്നതിൻ്റെ നാൽപ്പത്തൊന്ന് കൊല്ലം മുമ്പ് തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് കൽക്കട്ടയിൽ ആദ്യമായി അക്കാഡമിക് അസോസിയേറ്റ്സ് എന്ന വിദ്യാർത്ഥി സംഘടന രൂപം കൊള്ളുന്നത്. പിന്നെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലും അങ്ങനെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് കാലത്തൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ വലിയ പങ്ക് വഹിച്ച ഒരു പ്രസ്ഥാനമാണ് ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പം തന്നെ ഇവിടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പുറത്തു വന്ന ആളുകളാണ് നമ്മുടെ നേതാക്കന്മാർ. ഇപ്പോൾ എ കെ ആന്റണി, അല്ലെ മരിച്ചുപോയ ഉമ്മൻചാണ്ടി, അല്ലെ വയലാർ രവി, ഇപ്പോൾ ഉള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അല്ലെങ്കിൽ നമ്മുടെ K P C president Shri K Sudhakaran, അവരൊക്കെ എന്താണ് ബ്രണ്ണൻ കോളേജിൽ പരസ്പരം കാണിച്ച അക്രമങ്ങൾ മേനിയായിട്ട് പറയുന്ന കൂട്ടരാണ്. അപ്പൊ നമ്മൾ വിദ്യാർത്ഥികളിൽ നീതിബോധം ഉണ്ടാക്കാൻ വേണ്ടി, സാമൂഹ്യബോധം ഉണ്ടാക്കാൻ വേണ്ടി, രാഷ്ട്രീയമായ അവബോധം വളർത്താൻ വേണ്ടി ആണ് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നാണ് നമ്മൾ സങ്കല്പിച്ചത്. ഇപ്പൊ ഗാന്ധിയെ പോലുള്ള ആളുകളൊക്കെ അതിനെ വളരെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. തീർച്ചയായിട്ടും അത് അഹിംസാനിഷ്ഠമായ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്നുള്ള നിലയ്ക്കാണ് അതൊക്കെ വന്നത്. ഇപ്പോൾ അക്രമങ്ങൾ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ വകയിൽ ആദ്യമായി ഒരു ഒരു കൊലപാതകം നടക്കുന്നത് ഞങ്ങളൊക്കെ എം എക്ക് പഠിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ബ്രണ്ണൻ കോളേജിൽ. അപ്പോൾ അവസാന കാലത്തുള്ള വളരെ ശ്രദ്ധേയമായ ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മഹാരാജാസിൽ അഭിമന്യുവിൻ്റെ കൊലപാതകം. ഇതുപോലെ പട്ടാമ്പി കോളേജിൽ പല കോളേജിലും അതിലിപ്പോൾ ഏറിയോ കുറഞ്ഞോ അളവിൽ എ ബി വി പിയോ കെ എസ് സിയോ എസ് എഫ് ഐ ഒക്കെ അതിൽ പ്രതികളാണ്, ഓരോരോ കാലത്ത് മാറി മാറിയിട്ട്. പക്ഷെ ഇവിടെ നടന്നൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഒരു ആസൂത്രിതമായി ചെയ്ത മാതിരി ക്രമത്തിൽ ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക കൂടെ പഠിക്കുന്ന ഒരാൾ. അപ്പോൾ എന്നിട്ട് അത് മറ്റുള്ളവർ മുഴുവൻ അത് മൗനം കൊണ്ട് അനുവദിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ ഇവർക്ക് സംരക്ഷണമുണ്ട് എന്ന് തന്നെയാണ്.
പേടിയാവുന്നു കേൾക്കുമ്പോൾ, പേടിയാവുകയാണ് കേൾക്കുമ്പോൾ പേടിയാവുകയാണ് മാഷ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാഷിൻ്റെ കാലത്തെ സംഘടനാ പ്രവർത്തനം ഒരു പരിധിവരെ എൻ്റെ കാലത്ത് ഞാൻ പഠിച്ചിരുന്ന കാലത്തെ പോലും ഇങ്ങനെ മര്യാദകേട് കണ്ടാൽ നിർത്തറ എന്ന് പറയാൻ ഏതെങ്കിലും ഒരു ഒരു സംഘടനാ പ്രവർത്തകൻ ഉണ്ടാവും അവിടെ. ഇതാ സംഘടനാ പ്രവർത്തകരും അതിൻ്റെ നേതൃത്വവും എന്ന് പറഞ്ഞാൽ അവിടുത്തെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, അവിടുത്തെ എസ് എഫ് ഐയുടെ എസ് എഫ് ഐ നയിക്കുന്ന യൂണിറ്റിന്റെ പ്രസിഡന്റ്, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ ഈ പറയുന്ന വൃത്തികേടുകൾക്ക് നേതൃത്വം നൽകിയ എന്താണ് അവസ്ഥ? ഞാൻ എത്താം ശ്രീ എം എൻ കാരശ്ശേരി. ശ്രീ